ഇനി ആരാളുള്ളത്? ഫൈസലിന് പകരം വന്ന കാര മൂസ സലാഹി ഉണ്ട്. കാര മൂസ മൗലവി എന്ന് പറയാം. കാരണം ഈ സ്വലാഹിയത്തൊന്നും അവിടെ കാണുന്നില്ല, ഫസാദിയത്തേ ഉള്ളൂ. അതുകൊണ്ട് കാര മൂസ മൗലവി. ഇനി ആരാ കാര മൂസ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. വലത്ത് ഫൈസലിൻ്റെ വലത്ത് വെച്ച് കെട്ടാൻ പറ്റിയ ആൾ തന്നെയാണ്. അഥവാ ഫൈസൽ സമൂഹത്തെ ഏതിലേക്കാണോ ക്ഷണിക്കുന്നത് അതിലേക്ക് എന്നെ ക്ഷണിക്കുന്ന ആളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അയാൾ പറഞ്ഞെന്താ നിങ്ങൾ, ഇസ്ത്യാനത്തും ബിൽ ജിന്ന്, അഥവാ ജിന്നുകളോടുള്ള സഹായത്തേട്ടം നിരുപാധിക മുത്തലക്കൻ ഷിർക്കല്ല എന്നാണ് ഇജ്മാ. എത്ര മുസ്ലിം സമൂഹത്തിൽ ഇജ്മാ ഉണ്ട് എന്ന്. എന്തിന്? ജിന്നെ കാക്കണേ, ജിന്നെ രക്ഷിക്കണേ എന്ന് ജിന്നിനോട് സഹായം തേടിയാൽ അത് ഷിർക്കല്ലാന്ന്. അതിന് ഇജ്മാ ഉണ്ട് അത്ര. കേട്ടു കേട്ടങ്ങൾ,
ഓരോ കാലഘട്ടത്തിലും അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഒരു പ്രശ്നത്തിൽ തെളിവുകൾ മുന്നിൽ വെച്ച് ഏകോപിക്കുക, അതിനാ ഇജ്മാ എന്ന് പറയാ. ആ ഇജ്മാ പ്രകാരമുള്ള വിധിയാണ് ഇസ്തിആനത്തും ബിൽ ജിന്ന്, ജിന്നുകളോട് സഹായം ചോദിക്കുക എന്നത്. അത് എന്താണ്? മുത്ലഖൻ ശിർക്കല്ല, നിരുപാധികം ശിർക്കല്ല.
കേട്ടു നോക്കിയ. അപ്പൊ മുത്തുലക്കൻ എന്തല്ല, ഷിർക്കല്ല. അപ്പൊ ജിന്നുകളോട് സഹായം ചോദിക്കുക എന്നുള്ള പണി ആരാ ചെയ്തത്? മക്കയിലെ മുശ്രിക്കുകളാ ചെയ്തത്. വന്നഹു കാന റിജാലും മിനൽ ജിന്നി ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിൻ. ആ മക്കയിലെ മുശ്രിക്കുകൾ ചെയ്ത എന്തല്ല, മുത്ലക്കൻ ഷിർക്കല്ല. എന്താ വേണ്ടത്? അപ്പൊ ഫൈസലിന്റെ പുറത്ത് വെച്ച് കെട്ടാൻ പറ്റിയ ആൾ തന്നെയാണ്. അപ്പൊ ഈ മൂസാ മൗലവിയെയും നിങ്ങൾ തിരിച്ചറിഞ്ഞോളി. വിസ്ഡത്തിന്റെ സഹോദരന്മാരോട് നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടരുത് എന്നതുകൊണ്ട് ഉപദേശിക്കുകയാണ്. സൂറത്ത് ഫാത്തിറിലെ വചനം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് അല്ലേ? 13-ാമത്തെ വചനത്തിൽ ആരാണ് അള്ളാഹ് എന്ന് പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് റബ്ബ് അല്ലേ, മനുഷ്യന്റെ സൃഷ്ടിപ്പ് പറഞ്ഞു, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് പറഞ്ഞു, രാവും പകലും മാറി വരുന്നതിനെക്കുറിച്ച് പറഞ്ഞു, കടലും പുഴയും പറഞ്ഞു, അതിൽ നിന്ന് ലഭ്യമാകുന്ന ലഹ്മൻ തരിയ ഫ്രഷ് മാംസത്തെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ പലതിനെക്കുറിച്ചും പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ ചെയ്തു തരുന്നവൻ ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണു നിങ്ങളുടെ സൃഷ്ടാവായ ഏകനായ ആരാധ്യൻ എന്ന് പറഞ്ഞു. ലഹുൽ മുൽക്ക്, അവനാണു സർവാധിപതി. ലഹുൽ മുൽക്ക്. എന്നിട്ട് എന്താ അള്ള പറഞ്ഞത്? വല്ലദീന തദ്ഊന മിൻ ദൂനി, ആ റബ്ബിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ മാ യംലികൂന മിൻ ഖിത്മീർ. ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും എന്ത് ചെയ്യുന്നില്ല, അവർ ഉടമപ്പെടുത്തുന്നില്ല. എത്ര കൃത്യമാണ്. ആയത്തൊന്നും ഇവർക്കാർക്കും അറിയാഞ്ഞിട്ടല്ല കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരോട് തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, കേട്ടാലും ഉത്തരം ചെയ്യൂല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഈ ഷിർക്കിനെ അവർ നിഷേധിക്കും. അടിവരടേണ്ട ഭാഗമാണ് കേട്ടോ. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഈ ഷിർക്കിനെ നിഷേധിക്കും. നോക്കൂ നിങ്ങൾ, ആരാ അത് പറഞ്ഞു തന്നത്? വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, അള്ളാണ് ഈ വിവരം തന്നത്. നോക്കൂ, ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിറുകൾ രേഖപ്പെടുത്തി, ഈ ആയത്തിൻ്റെ പരിധിയിൽ ആര് പെടും? ജിന്ന് പെടും, മലക്ക് പെടും, ഔലിയാക്കൾ പെടും, അമ്പിയാക്കൾ പെടും, ഉസൈർ അലൈഹിസ്സലാം പെടും. ഇവരൊക്കെ ജിന്നും മലക്കും അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഈ ആയത്തിൻ്റെ പരിധിയിൽ പെടും എന്ന് ആര് വിശദീകരിച്ചിട്ടുണ്ട്? മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് അതെന്തല്ല, ബാധകല്ല. അപ്പൊ മുഫസ്സിറുകൾ അതിൽ ജിന്ന് പെടും എന്ന് പറയുമ്പോഴെന്താണ് അള്ളെന്താ പറഞ്ഞത്? യൗമുൽ ഖിയാമയിൽ യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത ഷിർക്കിനെ എന്ത് ചെയ്യും? നിഷേധിക്കും. അപ്പം മൂത്തുലക്കൻ ജിന്നുകളോടുള്ള സഹായത്തായിട്ട് എന്താണ്? ഷിർക്കാണ്. മൂത്തുലക്കൻ മൺമറഞ്ഞു പോയ അമ്പിയാക്കളോടും ഔലിയാക്കളോടുമുള്ള സഹായത്തേട്ടം എന്താണ്? അത് ഷിർക്കാണ്. ഖുർആനാണ് പറഞ്ഞത്. ഇങ്ങോട്ട് ഈ സാധു സമൂഹത്തെ പഠിപ്പിക്കുകയാണ്, ഖുർആനിനെതിരിൽ മുസ്ലിം സമൂഹത്തിൽ എന്തുണ്ട്? ഇജ്മാ ഉണ്ടായിട്ടുണ്ട് എന്ന്. അല്ലോ ചോദിക്കാൻ, ഇതാണ് കാര മൂസ മൗലവി. ഈ മൂസ മൗലവിൻ്റെ ഉപദേശം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ പരലോകം നഷ്ടപ്പെടും, യാതൊരു സംശയവുമില്ല. നോക്കൂ, ഇനി ഇത് പരമാവധി നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ കേൾക്കണ്ട, ഷെയ്ത്താനാണ്ട് വേണ്ടടാ, ഓല ഹദീസ് നിഷേധികളാ, ഓലെന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും ഇജ്ജ് കേൾക്കണ്ടെന്ന്. എന്നാ ബാലുശ്ശേരി mujahid പറഞ്ഞു കൊടുത്തണത് ഈ ആയത്തിന്റെ പരിധിയിൽ ആര് പെടും? ജിന്ന് പെടുന്നു ബാലുശ്ശേരി mujahid പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാ അതെന്നെങ്കിലും ഒന്ന് കേൾക്കണ്ടേ? ഇവര് അവൻ കേട്ടിട്ടില്ല. ബാലുശ്ശേരി പറഞ്ഞോന്ന് കേട്ടോ കേട്ടെ.
അള്ള പറയാൻ. എന്നിട്ട് ആയത്ത് അവസാനിക്കുന്നത് എങ്ങനെ? വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്ത ശിർക്കിനെ ഖിയാമത്ത് നാളിൽ അവർ നിഷേധിക്കും. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ചെയ്ത ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ള ഇവിടെ എന്താ പറഞ്ഞത്? അവരോടുള്ള നിങ്ങളുടെ പ്രാർത്ഥനയാകുന്ന ശിർക്ക് അത് അവർ നിഷേധിക്കും. ആര്? അതാരാണ്? ഔലിയാക്കൾ. ഖുർത്തുബി, തഫ്സീർ ഖുർത്തുബിയിൽ പറയാൻ, അംബിയായി വൽ ഔലിയായി അയല് അംബിയാക്കളെ പെടും, ഔലിയാക്കളെ പെടും, ബിംബം വരും, ജിന്നുകൾ വരും, എല്ലാരും പെടും.
കേട്ടല്ലോ, ബിംബം വരും, ജിന്നും വരും. മൂത്തിലക്കൻ ശിർക്കാണ്.
ജിന്നിനോട് സഹായം തേടിയാൽ അത് മുത്ലക്കൻ ഷിർക്കാണെന്ന് പരിശുദ്ധ ഖുർആൻ. പക്ഷേ ഈ സാധു സമൂഹത്തെ പഠിപ്പിക്കണ എന്താ? മുസ്ലിം സമൂഹത്തിന്റെ ഇജ്മാ ഉണ്ട് അത്ര. എന്നാ ആ ഇജ്മാ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചാൽ തർക്കടില്ലായിരുന്നു. അപ്പൊ ഈ രീതിയിൽ നരകത്തിലേക്ക് എത്തിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. ഇനി മാത്രമല്ല, ഇങ്ങനെ പറയുന്ന ഇയാള് മുത്തലക്കൻ ഷിർക്കല്ല എന്ന് പറയുന്ന ആള് പിന്നെ പറയുന്നത് എന്താണ് കാര്യം? നിങ്ങൾ ഇതിനെ നമ്മൾ പിടികൂടിയപ്പോൾ അവിടെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി മയപ്പെടുത്തുന്ന ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ എന്താണ്? ഷിർക്കാണ്. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാലും ഷിർക്കാണ്. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്നാണ് ആരെഴുതിയത്? PN Abdul Latheef, ഇവരുടെ അന്താരാഷ്ട്ര ചെയർമാൻ, കഴിഞ്ഞ ഓഗസ്റ്റ് 2013 കൊടുത്ത ലെറ്റർ, അവരുടെ ലെറ്റർ ഹെഡിൽ കൊടുത്തിട്ടുള്ള ലെറ്റർ, ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല. പക്ഷെ നമ്മൾ ചോദ്യം ചോദിച്ചു, ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പം മൂസ മൗലവി പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്കിയാട്ടങ്ങൾ.
ഹാദിറായ ജിന്നിനോട് തേടൽ ഷിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞു, പ്രമാണം ഉദ്ധരിക്കണം. പിടിച്ചോളിയും, ഷിർക്കല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. യാതൊരു സംശയവുമില്ല, ഷിർക്കാണ് അല്ല എന്ന വാദം ഞങ്ങൾക്കില്ല. നിങ്ങളെ ചോദ്യം എന്താണ്? ഹാദിറായ ജിന്നിനോട് തേടൽ ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല. ഇനി നിങ്ങൾക്ക് വാദമുണ്ടോ? പ്രമാണം നിങ്ങൾ പരതിക്കോളി.
ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഥവാ വിസ്ഡം ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവ് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ മൂപ്പരെന്താ, ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്. PN Abdul Latheef മൗലവി എഴുതിയിട്ടുള്ള ലെറ്റർ എന്നാണ് ആ ലെറ്റർ എഴുതിയിട്ടുള്ളത്? കഴിഞ്ഞ ഓഗസ്റ്റ് 13-നാണ് ആ ലെറ്റർ കൊടുത്തിട്ടുള്ളത്. ആ ലെറ്ററിൽ നിങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്താണ്? ജിന്ന് ഹാലിറാണെങ്കിൽ, ഖാദിറാണെങ്കിൽ, ഹൈ ആണെങ്കിൽ ആ ജിന്നിനോട് സഹായം ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല എന്ന് നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്? കത്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്നിട്ട് അത് കൊടുത്ത ടീമാണ് ഇപ്പൊ പറഞ്ഞെന്ത്? ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്ക. അൽഹംദുലില്ലാ, നന്നായി. അത് ഞാൻ എല്ലാവരും എന്നാലോ ഈ ചങ്ങായി തന്നെയാണ് കേട്ടോ നേരത്തെ പറഞ്ഞ മുത്തലക്കൻ എന്തല്ല, ഷിർക്കല്ല. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല. ഇനി അടുത്ത ചോദ്യം നമ്മൾ വീണ്ടും ഉന്നയിച്ചു. അപ്പോൾ ഗായിബായ ജിന്നിനോട് ചോദിച്ചാൽ എന്താണ് അവസ്ഥ എന്ന്. അപ്പൊ അതിനുള്ള മറുപടി എന്താണ്? ഗായിബായ ജിന്നിനോടാണെങ്കിലും അത് ഷിർക്ക് തന്നെയാണ്. കാരണം അത് അള്ളാഹുവിൻ്റെ സിഫാത്തിലാണ് എന്ത് ചെയ്യുന്നത്, പങ്കു ചേർക്കുന്നത്. ആ രീതിയിലാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഒന്ന് കേട്ടോക്കൂ.
ഗായിബായ ജിന്നിനോട് തേടിയാൽ ഷിർക്കാണെന്ന് നിങ്ങൾ പറയുന്നു. അത് ദാത്തിലാണോ അഫ്ആലിലാണോ അതുപോലെ സിഫാത്തിലാണോ? അലിമദനി പഠിച്ചു വെച്ചോളിയും, അള്ളാഹുവിന്റെ സിഫത്തിലാണ്, ഖുദ്റത്ത് എന്ന സിഫത്തിലാണ്. പ്രാർത്ഥനക്ക് ഉത്തരം നൽകാൻ കഴിവുള്ളവൻ അല്ല മാത്രമാണ്. ഖുദ്റത്ത് എന്ന സിഫത്തിൽ ഷിർക്ക് സംഭവിക്കുന്നു, അതാണ് ഉത്തരം.
അപ്പോൾ കേട്ടല്ലോ. അപ്പം പറഞ്ഞെന്താ? വായിബായ ജിന്നിനോട് സഹായം ചോദിച്ചാൽ അത് ഖുദ്റത്ത് എന്ന സിഫത്തിൽ പങ്ക് ചേർക്കലാണ്, അത് ഷിർക്കാണ് എന്ന്. ഇത് നമ്മളാദ്യമേ പറഞ്ഞു കൊടുത്താണ്. പക്ഷെ എന്താണ് നിങ്ങളെ അഭിപ്രായം? നമ്മൾ ചോദ്യം ചോദിച്ചതാണ്. ഇതേ ആളാണ് എന്ത് പറഞ്ഞത്? ഇജ്മാ ഉണ്ടത്ര, എന്തല്ല, ജിന്നുകളോടുള്ള സഹായത്തേട്ട ഷിർക്കല്ല. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല എന്ന് വരമൊഴിയായി PN Abdul Latheef Madani, ഇവരുടെ അന്താരാഷ്ട്ര ചെയർമാൻ, അറബി സംഘടനകൾക്ക് കൊടുത്തിട്ടുള്ള ലെറ്ററാണിത്. വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോടുള്ള സഹായത്തേട്ടം രണ്ടു തരണ്ട് എന്നാണ്. അമ്മ നൗഉസാനി, അതിൽ രണ്ടാമത്തെ ഇനം ഫഹുവൽ ഇസ്തിആനത്തു ബിൽ ജിന്നി അൽ ഹയ്യി അൽ ഹാളിരി അൽ ഖാദിരി. ഹയ്യും ഹാളിറും ഖാദിറും, ജീവിച്ചിരിക്കുന്ന കഴിവുള്ള ഇവിടെ പ്രസന്റിലുള്ള ജിന്നിനോടുള്ള സഹായത്തേട്ടം. അൽ ഖാദിരി ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂക്ക്, സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യത്തിൽ ചോദിച്ചാൽ ഫഹാദാ ഹറാമുൻ, ഇത് ഹറാമേ ആവുള്ളൂ, ഷിർക്കല്ല. ഹറാമാണ്, ഷിർക്കല്ല. വലാ യജൂസു, അത് അനുവദനീയമല്ല. ലിഅന്നഹു വസീലത്തും മിൻ വസായിലി ഷിർക്ക്, അത് ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണ് എന്ന്, ഷിർക്കിലേക്കെത്തും. അപ്പോൾ ഇവിടെ ഒരു ഹാളിറായ ജിന്നിനോട് തേടിയാൽ ഷിർക്കല്ല എന്ന് രേഖാമൂലം വരെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ആ വാദമില്ല. മൂസ തിരുത്തി ആരെ? PN Abdul ലത്തീഫിനെ. ഹാളിറായ ജിന്നിനോട് ചോദിച്ചാലും ഷിർക്ക് തന്നെയാണ്. അപ്പം ഇങ്ങനെ ആലോചിച്ച് നോക്കും നിങ്ങൾ, സമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക. എവിടെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്? ഏതെങ്കിലും കർമ്മങ്ങളിൽ, വിശ്വാസരംഗത്താണ്. വിശ്വാസം പിഴച്ചു പോയാൽ അതോടുകൂടി എന്ത് ചെയ്തു? കഴിഞ്ഞു അവൻ്റെ കഥ. വിശ്വാസം ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ അവൻ്റെ അമലുകൾക്ക് എന്തില്ല, യാതൊരു പ്രതിഫലവും ലഭിക്കൂല. അല്ല യഹ്ബത്തന്ന അമലുക്ക്, അമലൊക്കെ എന്ത് ചെയ്യും? പൊളിഞ്ഞു പോകും, നശിച്ചു പോകും എന്ന് ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു. അപ്പം കാരമൂസ ഇയാൾ പറഞ്ഞു കേട്ടുങ്ങൾ പോയാൽ വിഷ്ണുത്തിൻ്റെ സഹോദരന്മാരെ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, mujahid പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവകാലത്തുണ്ടായ ആൾക്കാരെ പേരക്കുട്ടികളെ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, പഴപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ മക്കളെയും പഴപ്പിക്കും. ആ രീതിയിലേക്കാണ് ഇവർ പോകുന്നത്. മാത്രമല്ല, ഇയാൾ ഇസ്ലാമിന് പുതിയ അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ അറിയോ ഇസ്ലാമിൻ്റെ പുതിയ അടിത്തറ? ഇയാൾ പറയുന്നത് ഈ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ തേടൽ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. അപ്പോൾ വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിനപ്പുറം എന്ന് വച്ചാൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ അല്ലേ, ആ ഡോക്ടറോട് രോഗവിവരമൊക്കെ പറഞ്ഞു, ആ ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് കുറിച്ച് തന്നു, നമ്മളത് കഴിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ടത് രോഗവുമായി ബന്ധപ്പെട്ട്. ഇനി എന്താ ചെയ്യുക? ഇതിനപ്പുറത്ത് ഞാൻ ആരോടാ ചോദിക്കുക? എൻ്റെ രോഗം ശിഫയാക്കി തരണേന്ന് ഡോക്ടറോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. വേറെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. മനുഷ്യ കഴിവിനപ്പുറം ഇനി പടച്ചോനെ ഞാൻ ഇന്നതിന്നതൊക്കെ ചെയ്തു, നല്ല ഡോക്ടറെ കണ്ട് അത് മരുന്ന് തന്നിട്ടുണ്ട്, കഴിക്കുന്നുണ്ട്, എൻ്റെ രോഗം നീ എന്ത് ചെയ്യണം, ഷിഫയാക്കി തരണമേന്ന് റബ്ബിനോട് തേടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പം അത് ശരിയല്ല, മനുഷ്യ കഴിവിനപ്പുറമല്ല, മറിച്ച് ജിന്നുകളുടെയും മലക്കുകളുടെയും കഴിവും കൂടി അതിനെന്ത് ചെയ്യണം, അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു വാദം മാറ്റി സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് എന്നാക്കി. പക്ഷെ അത് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാരാം മൂസ മൗലവിയിൽ എന്താ ചെയ്തത് അറിയോ? ചെറിയൊരു മാറ്റത്തിരുത്തൽ. എന്താ, മനുഷ്യർ മാത്രമല്ല അള്ളാൻ്റെ സൃഷ്ടികൾ, കല്ലുകൾ, മരങ്ങൾ, അതുപോലെ തന്നെ ജന്തുക്കൾ, പ്രാണികൾ, ജിന്നുകൾ, മലക്കുകൾ, ഭൂമിയിലുള്ളത്, ആകാശത്തിലുള്ളത്, ഇതൊക്കെ അള്ളാൻ്റെ മഹ്ലൂക്കുകളാണ്, സൃഷ്ടികളാണ്. ഇതൊക്കെ ഇപ്പോൾ കല്ല്, മരം, ജന്തു, പ്രാണി, ജിന്ന്, മലക്ക്, അതുപോലെ തന്നെ ഭൂമിയിലുള്ളതും ആകാശത്തിലുള്ളതൊക്കെ അള്ളാൻ്റെ സൃഷ്ടികളാണ്. ആ സൃഷ്ടികളെ കൊണ്ട് സാധിക്കാത്ത ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഈ സൃഷ്ടികളെ കൊണ്ടൊന്നും സാധിക്കാത്ത ഒന്ന് സ്രഷ്ടാവിനോട് ചോദിക്കാൻ പാടുള്ളൂ. അതാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. എങ്ങനെ ഉണ്ടാവും? അപ്പൊ കല്ലിനോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? പ്രാണിയോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? ജന്തുക്കളോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? മരങ്ങളോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? അല്ലേ? ഇതൊക്കെ നമ്മൾ ചോദിച്ചു, കാമ്മ മുണ്ടിയിട്ടില്ല ഇതുവരെ. ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന് ഇയാൾ പറയുന്ന കാര്യം അങ്ങേയറ്റം വങ്കത്തമാണ്. കേട്ടോ അയാളുടെ ആ പ്രസംഗം.
മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിന്റെ പടപ്പുകൾ, മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിന്റെ സൃഷ്ടികൾ. കല്ലുകളും മരങ്ങളും ജന്തുക്കളും പ്രാണികളും സസ്യങ്ങളും ജിന്നുകളും മലക്കുകളും ഭൂമിയിലുള്ളതും ആകാശങ്ങളിലുള്ളതും മുഴുവനും അള്ളാഹുവിന്റെ മഖ്ലൂഖ് സൃഷ്ടികളാണ്. ആ സൃഷ്ടികളെ കൊണ്ട് സാധിക്കാത്ത ഒന്ന് സൃഷ്ടാവിനോടെ ചോദിക്കാൻ പറ്റുള്ളൂ. അതാ ഇസ്ലാമിന്റെ അടിത്തറ.
അപ്പൊ എന്താ ഇസ്ലാമിൻ്റെ അടിത്തറ? ഈ പറയപ്പെട്ട കല്ലും മരും ജന്തുക്കളും ഇവയോടൊന്നും ചോദിക്കാൻ പറ്റാത്തത് എന്ത് ചെയ്യാൻ പാടുള്ളൂ? അള്ളാഹിനോട് ചോദിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു അടിത്തറ ഇസ്ലാമിന് പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹ്.
അല്ല, കല്ലിനോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? ജന്തുക്കളോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? മരങ്ങളോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? ഇനി ആകാശത്തിലുള്ള ജീവജാലങ്ങളോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? ജിന്നുകളോട് ചോദിക്കാവുന്ന സഹായത്തേട്ടെന്താ? അങ്ങനെ സഹായം ചോദിക്കാൻ ഒരവസരമില്ല എന്നല്ല നേരത്തെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്. എന്നിട്ട് ഇതിനെ കൂട്ടിക്കലർത്തിയിട്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ എന്ത് ചെയ്തു? ഇവർ വെള്ളം ചേർത്തി. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാമിൻ്റെ ആദർശം എന്ന് ഇയാൾ തന്നെ പണ്ട് എഴുതിയിട്ടുണ്ട്. ഇവരുടെ ഒരു പ്രസിദ്ധീകരണം ഉണ്ടല്ലോ, അതിൽ ഇയാൾ എഴുതിയ ലേഖനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്നത്. ഇസ്തിഗാസയും സഹാബത്തും പുരോഹിതന്മാരുടെ കബളിപ്പിക്കലും എന്ന് പറയുന്ന കാരമൂസയുടെ ലേഖനത്തിൽ കുറച്ച് കൊല്ലം മുമ്പ് എഴുതിയതാ, പക്ഷെ ഇപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. മനുഷ്യ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആരോടും എപ്പോൾ തേടിയാലും അത് ഷിർക്ക് തന്നെയാണ്. വളരെ ക്ലിയറാ. മനുഷ്യ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ എപ്പോൾ തേടിയാലും ആരോട് തേടിയാലും അത് ഷിർക്ക് തന്നെയാണ്. ആര്? കാര മൂസ മൗലവി ഇവരുടെ പ്രസിദ്ധീകരണത്തിൽ എഴുതിയതാ. എന്നിട്ട് നോക്ക് നിങ്ങൾ, അനേകം യുദ്ധങ്ങൾക്ക് നേതൃത്വം വഹിച്ച പ്രവാചകൻ ഒരു നിമിഷമെങ്കിലും കഴിഞ്ഞ കാല പ്രവാചകന്മാരിൽ നിന്ന് വല്ല സഹായവും പ്രതീക്ഷിച്ചോ? ചോദിച്ചാ നമുക്ക് കൂട്ടി ചോദിക്ക, വല്ല ജിന്നിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? വല്ല മലക്കിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? വല്ല കല്ലിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? വല്ല എലന്ത മരത്തിൽ നിന്നും സഹായം പ്രതീക്ഷിച്ചോ? കാരണം അതൊക്കെ അള്ളാഹിൻ്റെ സൃഷ്ടിയാണല്ലോ, കല്ലും മരും ഒക്കെ പ്രതീക്ഷിച്ചോ? അവിടെ നിർത്തിയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു എന്നിവരുടെ ഭരണകാലത്തുണ്ടായ ഏതെങ്കിലും വിജയങ്ങളിൽ വഫാത്തായ നബിയോട് അവർ സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? ആയിരുന്നോ? തിരിച്ചു ചോദിക്കാം നമ്മൾ, ആ കൂട്ടത്തിൽ നിന്നും കൂടി വല്ല ജിന്നുകളോടും സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? വല്ല മലക്കുകളോടും സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? മറ്റുള്ള ജീവജാലങ്ങളോട് സഹായം തേടിയതിൻ്റെ ഫലമായിരുന്നോ? ആയിരുന്നോ? മൂസ മറുപടി പറയണം. ഇനി ആലോചിച്ച് നോക്ക്, അവർ അതിനായി അദ്ദേഹത്തോട് തേടിയിട്ടുണ്ടോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരുടെ കാലത്തുണ്ടായ കുഴപ്പങ്ങളിൽ ആശ്വാസം കണ്ടെത്താൻ അവരാരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതിപ്പെട്ടോ? ജിന്നിനോട് പരാതിപ്പെട്ടോ? മലക്കിനോട് പരാതിപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല എന്നല്ലേ ചരിത്രം പഠിപ്പിക്കുന്നത്? അപ്പോൾ ആരാണ് വ്യതിയാനം സംഭവിച്ചാർ? ആരാണ് നൂതനാശയക്കാർ? മൂസ ചോദിച്ച ചോദ്യം. അപ്പൊ ആരാ നൂതനാശയക്കാർ? നിങ്ങൾ തന്നെയാണ്. പണ്ടത്തെ ലേഖനം അനുസരിച്ച്, 4-5 കൊല്ലം മുമ്പുള്ള ലേഖനാണ്. ആ ലേഖനം അനുസരിച്ച് നിങ്ങൾ നൂതന ആശയക്കാരാണ്. അപ്പൊ റബ്ബിൻ്റെ അയ്യാക്കൻ അഅ്ബുദു അയ്യാക്കൻ നസ്തഈൻ, മനുഷ്യ കഴിവ് അവസാനിക്കുന്നിടത്ത് പിന്നെ മനുഷ്യന് ചോദിക്കാനുള്ളത് ആരോട് മാത്രമാണ്? അള്ളാഹിനോട് മാത്രമാണ്. അപ്പൊ അവിടെയൊക്കെ അട്ടിമറി നടത്തി ഇസ്തിയാനത്തും ബിൽ ജിന്ന് അത് ഷിർക്കല്ല എന്ന് സമൂഹത്തിൻ്റെ ഇജ്മാ ഉണ്ട് എന്ന് കള്ളത്തരം പറഞ്ഞ് സമൂഹത്തെ വഴികേടിലേക്ക് നയിക്കുകയാണ് കാര മൂസ മൗലവി ചെയ്യുന്നത്. മൂസ മൗലവിയെയും ഒന്ന് പരിചയപ്പെടുത്തി തന്നതാ വിസ്ഡം ടീമിന് വേണ്ടിയിട്ട്. നിങ്ങൾ പഠിച്ചോളി, അവർ പറയുന്ന ഓരോ പ്രസംഗവും എടുത്ത് നിങ്ങൾ പഠിച്ചോളി. നിങ്ങൾ അവരുടെ ആലയിൽ കൊണ്ടുപോയി നിങ്ങളുടെ ബുദ്ധി പണയം വെക്കരുത്. ആ സുഹൃത്തുക്കൾ പറയുന്നത് ഇസ്ലാമികമാണോ, പരിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലാണോ, തിരുചര്യയുടെ അടിസ്ഥാനത്തിലാണോ എന്ന് കൃത്യമായി പഠിച്ചോളുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടും.